നമസ്കാരം. കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രം യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് പറന്ന യുവാവ്. രക്താർബുദം ബാധിച്ച പത്ത് വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് അജ്മാനിൽ ജോലി ചെയ്യുന്ന മലയാളി യുവാവ് അപൂർവമായൊരു നിയോഗം ഏറ്റെടുത്തത്. ചേന്ദമംഗലം സ്വദേശി അംജദ് റഹ്മാനാണ് ലോകത്ത് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സാധ്യതയുള്ള ബ്ലഡ് സ്റ്റെം സെൽ ദാനം ചെയ്യുന്നതിനായി യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചെത്തിയത്. പത്ത് വർഷം മുൻപ് മുക്കത്തെ എം എ എം ഒ കോളേജിൽ നടന്ന ബ്ലഡ് സെൽ സെൽ ക്യാമ്പിൽ അംജദ് നൽകിയ സാമ്പിളാണ് ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുന്നത്. അന്നൊരു സാധാരണ പരിശോധനയായി ഇതിനെ കണ്ടിരുന്നെങ്കിലും ഭാവിയിൽ ആരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ ഈ സാമ്പിൾ ഉപകരിക്കുമെന്ന് അംജദ് അന്ന് തന്നെ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതീക്ഷ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ലുക്കീമിയ, ലിംഫോമ പോലുള്ള രക്താർബുദങ്ങൾ അല്ലെങ്കിൽ അസ്ഥിമജ്ജ ശരിയായി പ്രവർത്തിക്കാത്ത രോഗങ്ങൾ ബാധിച്ചവർക്കാണ് സ്റ്റെം സെൽ ദാനം ചെയ്യുന്നത്. അത്തരമൊരു രോഗം ബാധിച്ച കുട്ടിക്കായി കേരളത്തിൽ രക്തസാമ്പിളുകൾ തേടിയുള്ള പരിശോധന നടക്കുമ്പോഴാണ് പത്ത് ലക്ഷത്തിൽ ഒരു സാമ്പിൾ മാത്രം മാച്ച് സാധ്യതയുള്ള അംജദിനെ കണ്ടെത്തുന്നത്. എന്നാൽ താൻ ആർക്കാണ് സ്റ്റെം സെൽ ദാനം ചെയ്യുന്നതെന്നോ കുട്ടി കേരളത്തിൽ എവിടെ നിന്നുള്ളതാണെന്നോ അംജദിന് അറിയില്ല. സ്റ്റെം സെൽ ദാനം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ കുട്ടിയെ കാണിക്കൂ എന്നാണ് അദ്ദേഹം അറിയിച്ചത്. പടച്ചവൻ തന്ന നിയോഗമെന്ന നിലയിലാണ് ഈ ദൗത്യത്തെ താൻ കാണുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.